ഞാൻ പോവാണ്. ചേട്ടായിമാരെ എന്താ ചൂട്, ഒരു രക്ഷയില്ല. അപ്പോൾ ചേട്ടായിമാരെ നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടയിലൊരു ചെറിയ ഒരു ലൊട്ടിലൊടുക്ക് ചെറിയ പരിപാടിയുണ്ട്. നമ്മുടെ കടനെ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ പ്ലാനൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പണി അവിടെ ചെറിയ ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പന്തൽ സെറ്റപ്പ്, ചെറിയ ലളിതമായ രീതിയിൽ ഉള്ള ചെറിയൊരു പന്തൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജഗ്ഗുനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ജഗ്ഗു അപ്പോടാ. അപ്പോൾ ജഗ്ഗുനെ വന്നിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ചെമ്പയിൽ വന്നാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെയാണ് നമ്മുടെ ശശിയേട്ടൻ്റെ വീട്. അന്ന് നമുക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്യണം പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് സിമ്പിളായിട്ട് കടയിൽ ഫ്രണ്ടിൽ നമുക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പച്ചക്കറി കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കൊണ്ടിടുന്ന സമയത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ശശിയേട്ടൻ്റെ അവിടെ നിന്ന് ടാങ്ക് മേടിച്ച്, മറ്റേ ടാങ്കിൽ എന്താ പറയുക, ടിന്ന്, എണ്ണ ടിന്ന് മേടിച്ചിട്ട് പോവാണ് കേട്ടോ. പോയിട്ട് ബാക്കി പണിയൊക്കെ നോക്കാം. എന്താ ഒരു പല്ലില്ലാത്ത മുത്തശ്ശൻ. ചേട്ടായിമാരെ, ഇതാ നമ്മൾ ശശിയേട്ടൻ്റെ അവിടെ നിന്ന് രണ്ട് ടിന്ന് കിട്ടിയിട്ടുണ്ട്. ശശിയേട്ടൻ്റെ അമ്പലം ഇതാണ്. അമ്പലത്തിക്ക് വേണ്ടി എണ്ണ കൊണ്ടുവരുന്ന ടിന്നാണ്. അപ്പം നമുക്ക് ടിന്ന് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ടാൽ നിൽക്കുമോ നോക്കട്ടെ കേട്ടോ. വേറെ അയ്യേ, അതിങ്ങനെ ചുമ്മാ അങ്ങനെ ഇരുന്നോളൂ. അതിട്ട് ബാക്കിൽ ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ നിന്നോളൂ. ചേച്ചി എന്നാ ശരി കേട്ടാ. ചേട്ടായിമാരെ, നമ്മുടെ ശശിയേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ടിന്ന്, അപ്പൊ കാല് കൊണ്ടു ശശിയേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ടിന്നാണ്. നമുക്കിതിലൊരു പണിയുണ്ട് കുറച്ച്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് വീട്ടിൽ നല്ല വെയിലായതുകൊണ്ട് ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ പണി കഴിഞ്ഞിട്ട് നമുക്ക് കടയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പണി ചെയ്യാൻ പോവാണേ. ഏയ് പെട്ടിയൊക്കെ വന്നിട്ട്. അപ്പൊ ചേട്ടായിമാരെ, നമുക്ക് ഇതിൽ പണിയാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ സെന്ററിലാണ് നമുക്ക് ഓട്ടയാക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം നമുക്ക് ഇതിന്റെ ചുറ്റുമുള്ള കയറൊക്കെ നമുക്ക് അഴിച്ചെടുക്കാം. സെന്ററിൽ ഓട്ടയിടാനുള്ള പരിപാടിയാ. നമുക്ക് കൊടുവാളും കൊണ്ട് തന്നെ കൊത്തിയാൽ കിട്ടും അല്ലേ? ഈ കൊടുവാൾ വെച്ചിട്ട് തന്നെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. വെട്ടിയെടുക്കാൻ എന്താ വെച്ചാൽ വേറെ ആയുധങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല.
ഇപ്പം ചേട്ടായിമാർ ഇതിൽ വേറെ രസമുണ്ട് കേട്ടോ. ഇതിൽ എണ്ണ കാണുന്നു കുറച്ച്, ഈ ടിന്നിൽ കുറച്ച് എണ്ണ കാണുന്നു. അപ്പോൾ നമ്മളിത് ഒഴിച്ചെടുക്കുകയാണേ. ഇത്ര എണ്ണയുണ്ട് കേട്ടോ നമുക്കിതിൽ. ഇത് വിളക്കെണ്ണയാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പൊളിക്കാൻ പോകുന്നു കേട്ടോ. കൊടുവാള വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് പൊളിക്കുന്നതാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ വേറെ ഇതിന് മെനക്കെട്ട് ഇതിന് വേണ്ടിയുള്ള പണി കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ഇത് ഓക്കെ, ഹാപ്പിയായി. ഇത് നല്ല ചതുരത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ഇല്ല കേട്ടോ കാര്യമായിട്ട്. ഇതിലൊരു പൊട്ടുണ്ട്, ഒരു പൊടിക്കുണ്ട്, നോക്കാം. ഇതിൽ കാര്യമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള നമ്മൾ ഇതിൽ രണ്ടിലും സെൻറ്ററിൽ നമ്മൾ ഓരോ തുളയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ഇത് നമ്മൾ കടയിൽ കൊണ്ടുപോയിട്ട് അവിടെ തന്നെ നമുക്ക് മണ്ണ് നിറയ്ക്കാനുള്ള പരിപാടിയാണ്, ഇവിടെ നിന്ന് ചെയ്യുന്നില്ല. അപ്പം നമ്മളിത് കടയിലേക്ക് കൊണ്ടുപോവാണ്. ഓക്കെ. അപ്പോൾ ചേട്ടായിമാരെ നമ്മളിതിൽ മണ്ണ് നിറയ്ക്കാൻ പോവാണ്. ഫസ്റ്റ് പണി. അപ്പോഴേക്കും ഒരു പണിയും കിട്ടിയതാണ്, കൈ മുറിഞ്ഞു ഇതിൻ്റെ. ആ ശരി ശരി, പോട്ടെ, കുഴപ്പമില്ല. ഇതിൻ്റെ അരുക് മുട്ടിയതാണ്, അത് ശരിക്കും പൊട്ടി. ആ പോട്ടെ, ഇനി കുഴപ്പമില്ല. അപ്പോൾ മണ്ണ് നിറയ്ക്കാൻ പോവാണ്. ആവശ്യമായ മണ്ണ് നമ്മൾ റോഡ് സൈഡിൽ തന്നെ മണൽ കൂട്ടാണ് കേട്ടോ. മണലിടാം നമുക്ക്.
ഓട്ടാ.
അപ്പോൾ നമ്മളിത് മണ്ണിലേക്ക് മണ്ണ് നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മൾ കാല് നിറച്ചിരിക്കുകയാണ്, നമ്മൾ മണ്ണ് നിറച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നമ്മൾ ഫില്ല് ചെയ്യാനുണ്ട്, കുറച്ചും കൂടി ഒന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ. ഇളക്കുമ്പോൾ കുറച്ച് മണ്ണടിക്ക് പോകുന്നുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളമൊക്കെ ഒഴിക്കണം, ഒഴിച്ച് കഴിഞ്ഞാൽ ഉറയ്ക്കുള്ളത്. അപ്പോൾ കുറച്ചും കൂടി മണ്ണിട്ടിട്ട് നമ്മളത് ഫില്ല് ചെയ്യണം കേട്ടോ.
നിൽക്ക് നിൽക്ക്.
അപ്പോൾ നമ്മളിത് വിട്ടോ വിട്ടോ
വിട്ടോ.
അപ്പോൾ നമ്മളിത് എടുത്ത് അവിടെ കൊണ്ട് വെക്കാൻ പോവാണ്.
ആദ്യത്തെ നമ്മൾ നിറച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ നിറയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ നിറയ്ക്കാൻ കേട്ടോ. രണ്ടാമത്തെ നിറഞ്ഞു. നമ്മളിത് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതിനി നമ്മൾ തൂക്കാൻ പോവാണ്. തൂക്കി.
കൊണ്ട് മലരി കൊണ്ട് ചിന്തനം
വെയിൽ ഭയങ്കര വെയിലായതുകൊണ്ട് ഭയങ്കര ചൂട്. അത് ഉറച്ചു നിൽക്കണ്ടല്ലോ. ഇപ്പഴേ ഇപ്പൊ ഓക്കെ. ആ, അതങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഇവിടെ കോലൊന്നുമില്ലല്ലോ.
അതല്ലേ നിങ്ങളാ അതാണ്ട് വലിക്കും. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ തൽക്കാലമായിട്ട് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ചെറിയതായിട്ടൊരു ലെവലിൽ ചെയ്തതാണ് കേട്ടോ. ഇതിൽ കൂടുതലല്ല, നമ്മൾ തൽക്കാലം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ 2 മാസം കൂടെ വെയിൽ സീസൺ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.